ഹലോ എല്ലാവർക്കും നമ്മുടെ Night vlog-ലേക്ക്
സ്വാഗതം.
സ്വാഗതം. കൃഷ്ണ ദേ ഇവിടെ ഒരാളുണ്ട് കേട്ടോ. ഹായ് പറയൂ, ഹായ്
റെസ്റ്റ് ചെയ്യാൻ വേണ്ടി രണ്ടാൾക്കും ഒരു ചെയർ.
ഹായ്.
ഞാൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ചേരട്ടെ?
എടാ അത് നാശാവില്ലേടാ ഇങ്ങനെ ചേറയിലിട്ടാ?
ഇല്ലല്ലോ, അതങ്ങനെയല്ല.
അത് പൊളിയും. ഓക്കെ ഓക്കെ, പൊളിഞ്ഞ പിന്നെ വേറെ വാങ്ങിച്ചു തരാൻ പറയരുത് അല്ലേ? ഞങ്ങളുടെ പുതിയ പൂളാണേ,
പൂളല്ല, ബോൾ പൂള്.
Ball pool. അപ്പൊ നാളെ പീലിസിന് ഓഫാണ്, സ്കൂളൊന്നുമില്ല. അപ്പൊ പീലിസ് ഞാനും കളിക്കട്ടെ കേട്ടാ. അപ്പൊ നമുക്ക് രാത്രി ഇന്നൊന്നുമില്ല കഴിക്കാൻ, എന്തെങ്കിലും ഉണ്ടാക്കിയേ പറ്റുള്ളൂ. അപ്പൊ എന്താ ഉണ്ടാക്കണ്ടേ നമുക്ക് ഏട്ടനോട് വെച്ചേക്കാം. My boy,
oh my പോയാ.
ഇന്നെന്താ കഴിക്കാൻ വേണ്ട Night?
എന്തെങ്കിലും ഉണ്ടാക്കണ്ട വെച്ചോ.
എന്താ വേണ്ട പറ.
കപ്പ വാങ്ങിച്ചിട്ടില്ലേ? കപ്പ ഉണ്ടാക്കിക്കോ.
ഓക്കെ, പറഞ്ഞ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ പ്ലാൻ ചെയ്തതാ. കപ്പി മീനും ഉണ്ട്, പക്ഷെ മീൻ വേണ്ട, ചിക്കൻ. എന്നാ പിന്നെ അതാ ഉണ്ടാക്കാം. അയ്യോ എന്തി കാണിക്കണ, ഇറങ്ങടാ. ഓ ഡേഞ്ചർ ബോയ്. ആ വാ കിച്ചണിലേക്ക് വരുമോ, പോവാ നമുക്ക്. നമുക്ക് കപ്പയും ചിക്കനും ഉണ്ടാക്കാം, കപ്പയും ചിക്കനും ഉണ്ടാക്കാം. വരുമോ? കം കം, ഞാനിട്ടും വരൂ വരൂ.
മൈൻഡ്
അപ്പൊ നമുക്ക് ആദ്യം ഉരുളി വെക്കാം.
ഉരുളിയാ.
എന്റെതായ രീതിയിൽ ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോണേ. നമുക്ക് റെഡി ആയില്ലെങ്കിലും കുറച്ച് ഉപ്പും മുളകൊക്കെ കറക്റ്റ് പാകത്തിനായ മാത്രം മതി. സാധനം സെറ്റ്. ആ വന്നു വന്നു വന്നു, ഇവിടെ വന്നു, കിച്ചണിൽ വന്നു.
ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ചിക്കൻ വേവിച്ചിട്ടുണ്ട്. അപ്പം ചിക്കനിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൽ ഇത്തിരി ഉപ്പായിട്ട് കൊടുക്കുള്ളൂ. ഒന്ന് എന്താ പറയുക, സബോള ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഇടാം.
മതിയോ? തിരിച്ചെടുക്കട്ടെ.
ഇപ്പൊ കുക്കിംഗ് ഇഷ്ടമുള്ള ആൾ വന്നിട്ടുണ്ട് കേട്ടോ, പീലീസ്.
എന്താ?
പീലീസാണ് ചെയ്യണത്.
ഓ, ചൂട് കയ്യില്.
ചൂടൊക്കെ ആവും, പൊള്ളല്ല കേട്ടോ.
പൊള്ളല്ല, ചൂട് കയ്യിൽ.
നമ്മാക്കണോ ശരിക്കും ഇളക്കോ? എന്നിട്ട് ഇളക്കം കിട്ട്, ഇളക്കം ഇളക്കം കിട്ട്. ഒരാളിത് ഇവിടെ എത്തിയിട്ടുണ്ട്. നിന്റെയാണ് എന്റെയാണ് ഒന്നിന് വേണ്ടിട്ട് എന്തിനാ എന്തിനാ?
നെക്സ്റ്റ് എന്താ ഇടണ്ടേ?
ഇക്കണോ മക്ക? ഒരാളൊക്കെ തീറി കണ്ട. എൻ്റെ കുക്കിംഗ് ഒക്കെ ഇങ്ങനെയാണ്, എൻ്റെ കുക്കിംഗ് ഒക്കെ ഇങ്ങനെയാണ് കണ്ട.
ഇടയ്ക്ക് ഞാൻ ടാപ്പ് കാണുകയാണെങ്കിൽ ടൊമാറ്റോ ടൈം
ടൊമാറ്റോ ടൊമാറ്റോ മാത്രം ഇട്ടാ മതിയേ.
ഇത് ഇവിടെ അവിടെ പോകും. അപ്പൊ എനിക്ക് ഇത് മാത്രമായിട്ട് ചെയ്യാം.
താഴെ കളയല്ലടാ, അവിടെ ഇരിക്കണ പച്ചമുളകും കൂടി അതിൽ കിട്ടോ.
പച്ചമുളക,
ഗ്രീൻ ചില്ലി. ഓക്കെ,
സോസ്, ഇത്
ഞാൻ ഇളക്കോ. കപ്പ നന്നാക്കാൻ അധികം വശമൊന്നുമില്ല കേട്ടോ, എന്നാലും എങ്ങനെയെങ്കിലൊക്കെ. നല്ല കപ്പയാണോന്ന് അറി ആ നല്ല കപ്പയാ. ഇന്ന് വന്നിട്ടുള്ളൂ എന്നാ പറഞ്ഞേട്ടോ ഷോപ്പിലെ ആൾക്കാർ.
ഇതെന്താ വൈറ്റ് കളർ കത്തിയായി ഇപ്പോ?
കത്തിയില് കപ്പ വെട്ടിയിട്ട് നല്ല മണ്ണുണ്ടേ കപ്പയിൽ. കൊള്ളി, നമ്മൾ കൊള്ളി എന്നാ പറയാ.
കൊള്ളി.
ഇങ്ങനെ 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 ചീന്തി പോരണം.
ഇപ്പൊ മറ്റേ sweet potato ആണ്.
No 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 no,
അപ്പൊ sweet potato sweet potato
sweet potato അല്ല അത്, ഇത് കൊള്ളി. ടാപ്പിയോക്കും.
ഞാൻ ഞാൻ എനിക്കൊരു ഹെൽപ്പില്ല.
ഫീലിക്സിന് ഇതാക്കാൻ പറ്റില്ല, കൈ മുറിയില്ലേ. ഇത് അമ്മയ്ക്ക് തന്നെ ആക്കാൻ പറ്റുന്നില്ല. ഓ, സക്സസ് ആയി പോരുന്നുണ്ട്.
ഇതെന്താ ഇങ്ങനെ പോരണേ? ഇതിങ്ങനെ ഇങ്ങനെ.
പണ്ട് കൊള്ളിയൊക്കെ വീട്ടിൽ നിന്നാണ്, നമ്മുടെ വീട്ടിൽ ഉണ്ടാവും ഇഷ്ടപ്രകാരം. അതിങ്ങനെ ആക്കി ഇങ്ങനെ കൊത്തി കൊത്തി ഇങ്ങനെ അരിയും. ഏയ് ഞാനുട്ടാ കത്തിയുടെ അടുത്ത് മാർക്ക്. അവിടെ ഇരിക്കും, ഓപ്പോളുടെ അടുത്തിരുന്ന് കാണ്.
എടാ, ബോൾ പോൾ എന്തിനാ വാങ്ങിച്ചേ? ഏ, നിന്നടുത്ത് കളിക്ക്, അവിടെ പോയി കളിക്ക്. ഓ, ഇവരടുത്ത് ഞാനുണ്ട്.
Clap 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 clap.
Dance ആണ് കേട്ടോ ഇവരുടെ.
ഞാനൂട്ടൻ്റെ ഡാൻസ് ആണ് കേട്ടോ അത്.
ഇതാ ഇവരുടെ ഡാൻസ് ആണ്.
ആ യെസ്. അയ്യോ പകുതി പോയി
എന്തിന്റെ പകുതി പോയി?
പുള്ളിയുടെ.
ഞാൻ
ഏ നോ നോ,
എന്തെങ്കിലും അവന്റെ കയ്യിൽ കൊടുത്തോ, അല്ലെങ്കിൽ അവനെടുത്ത് പൊട്ടിക്കും.
ആ ബോൾ എടുത്തിട്ട് ഒരെണ്ണം കയ്യിൽ കൊടുക്കുവാനെ.
ഓക്കെ.
ഞാനുട്ടനോ കണ്ടോ, ഇങ്ങനെയാണ് ഞാൻ എൻ്റെ പണികളൊക്കെ ഓരോന്നായിട്ട് ചെയ്യണേ. നോ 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 നോ, നീ അരിഞ്ഞിട്ടൊക്കെ താഴത്തേക്ക് ഇടുവേ.
ആ അത് ഉറപ്പല്ലേ. അപ്പൊ പിന്നെ വീണ്ടും വീണ്ടും കഴുകേണ്ടി വരും.
ഇതാണ്
നല്ല ഉള്ളി ഇപ്പൊ ചീത്ത കൊള്ളിയാവും പോകും. അവിടേക്കുണ്ട്. അവിടെ ഒരു ബോള് കാണാണ്ടോ?
ഇതേ ഞാനുട്ടൻ്റെ ബോള്. ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും അമ്മ അങ്ങനെ.
ഫ്രഷ് ആണ്, പക്ഷെ അതെന്താ യെല്ലോ കളറ്? ഫ്രഷ് ആണെങ്കിൽ കളറല്ല.
ഓ എനിക്കറിയണ പോലെ ഞാൻ ചിലപ്പോ കൈയൊക്കെ കൊത്തൂട്ടോ. എൻ്റെ കുക്കിംഗ് ആരും ഫോളോ ചെയ്യരുത്. ഞാനിങ്ങനെയൊക്കെ കൊത്തുമ്പോണ്ടല്ലോ കൈയൊക്കെ ഏയ്
ദാ വീഡിയോയുടെ മുമ്പിൽ വന്നിട്ടാണ് ഞാനുള്ള
കൈ പോരണ്ട. ഒരു വട്ടം ദേ ഇവിടെ കൊത്തിയിട്ട് കൈ നല്ല മുറി മുറിയിൽ മുറിഞ്ഞേ. രണ്ട് മാറാൻ കുറച്ച് സമയം എടുത്തു.
ബാൻഡേജ് പോയത്.
ആ ബാൻഡേജ് ഒക്കെ ഇടേണ്ടി വന്നു, ബ്ലഡ് നിൽക്കാതെ.
ബ്ലഡ് നിൽക്കുന്നില്ലേ? ഞാൻ സ്കൂളിൽ നിന്ന് വിട്ടു വന്നപ്പോഴേ അമ്മ അത് പറയായിരുന്നു. പിന്നെ ആ ചോര വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോ തന്നെ
ഏയ്
ക്ലാപ്പ് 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 ആണ് അവൻ പറയുന്നത്.
clap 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 clap.
clap clap Clap. കുറച്ച് ഡാൻസ് ഒക്കെ ഇതിൻ്റെ ഇടയിൽ കാണാൻ പറ്റിയേ. ഇവരുടെ
നിങ്ങൾക്ക് എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് ഒരാളിവിടെ ഡാൻസ് കളിക്കും,
ഡാൻസ് കളിക്കും, പിന്നെ എന്റർടൈൻമെന്റ് തരും.
എന്റർടൈൻമെന്റ് തരും. യെസ്, കണ്ട കണ്ട കണ്ട.
ക്ലാപ്പ് ചെയ്യുന്നു, ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ ചെയ്ത് കാണിച്ചു തരും അവൻ.
ഏയ് നിങ്ങൾ കാണണം, നിങ്ങൾ കാണണം.
അപ്പൊ അതൊരു എന്റർടൈൻമെന്റ് ആണ്.
പീലിക്കുട്ടനെ നോക്കണേ, നോക്ക് എന്താ ഈ ഓപ്പോൾ പറയണെന്നാണ് നോക്കണേ.
ഞാൻ ഇവൻ എന്നെ ഓപ്പോന്നാ വിളിക്കുക, അതുകൊണ്ടാണ് ഓപ്പോ. ഇത് കണ്ടില്ലേ, എടുക്കാനോട്ടോ പറയണത്.
എടുക്കാം എടുക്കാം എടുക്കാം. വെയിറ്റ് വെയിറ്റ്, ചിക്കൻ കറി സെറ്റ് ആക്കട്ടെ.
അയ്യോ,
ഏയ് നോ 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 നോ, വിളിച്ചിട്ടല്ലേ എനിക്ക് പണി ഉണ്ടാക്കല്ലേ. ഇവിടെ
എല്ലാം വലിച്ചിടാൻ നോക്ക.
നമുക്ക് കപ്പ വേവിക്കാൻ വേണ്ടിയിട്ടേ കുക്കറൊന്ന് കഴുകിയെടുക്കാട്ടോ വേഗം.
കരയല്ലേ കരല്ലോ. ഇല്ല. അപ്പം നമുക്ക് കൊള്ളി ഒന്ന് കഴുകിയെടുക്കാം നന്നായിട്ട്. അപ്പോൾ കൊള്ളി മെയിൻ കഴുകലൊക്കെ ഞാൻ കഴുകി കഴിഞ്ഞിട്ട് പിന്നെ പീലീസ് കഴുകാൻ വന്നേക്കാണ്. പീലീസ്. ഇനി നമുക്ക് ചിക്കനിൽ ഞാൻ പൊടിച്ച മസാല ഉണ്ട്, അതിട്ട് കൊടുക്കാം. മസാല ഇട്ടാൽ മതി, വേറൊന്നും വേണ്ട.
ഓക്കെ അമ്മ, കഴിഞ്ഞു. It's right.
കഴിഞ്ഞോ? ഓക്കെ, അടച്ചോ അടച്ചോളോ.
ഗ്രൗണ്ടിലേക്ക് എടുക്കാൻ ചെന്നത്. ഇപ്പൊ യെല്ലോ ഷെയ്ഡ്, ഇപ്പൊ വെളുത്ത ഷെയ്ഡായി.
ടേസ്റ്റില്ല. ഒരു നാളികേരം അങ്ങനെ ചിരകെടുത്തുണ്ട്. എനിക്കിഷ്ടമില്ലാത്ത പരിപാടിയായിട്ട് നാളികേരം ചിരകാം. എന്നാലും ആവശ്യത്തിന് ചിരകല്ലേ പറ്റുള്ളൂ. ഒരു നാളികേരം ചിക്കനിലേക്കും കൂടി ഒഴിക്കാൻ, നാളികേരപ്പാലാക്കാന്ന് വെച്ചിട്ടാട്ടോ ഒരു നാളികേരം അങ്ങനെ എടുത്ത് ഇനി നമുക്ക് അരച്ചെടുക്കാം.
എല്ലാവർക്കും കൂടുതൽ സമ്പാദ്യങ്ങളാണ്.
ലൈറ്റ് അവിടെ ആയതുകൊണ്ടേ ശരി കാണില്ല. ടേസ്റ്റുള്ള ഫുഡ് വേണമെങ്കിൽ കുറച്ച് മെനക്കെടണം. എനിക്ക് മെനക്കെടാൻ ഇഷ്ടമല്ല, എന്നാലും ടേസ്റ്റി ആയിട്ടുള്ളത് കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റി വെച്ചിട്ട് ഞാൻ ചെയ്യാട്ടോ. പക്ഷെ ഇന്ന് ഞാൻ കുറച്ച് അധികം ചിരകി. നമുക്ക് ഇനി കയ്യോടെ തന്നെ മിക്സി തുടച്ച് വെക്കും കേട്ടോ, അല്ലെങ്കിലേ എനിക്ക് തന്നെയാ പണി, വേറെ ആരുമില്ല. അപ്പം നമ്മൾ തന്നെ നീറ്റാക്കി വെക്കണ്ടേ. ഞാൻ തന്നെ ആക്കി വെക്കും കേട്ടോ. ഇനി ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പണി കൂടും. ഓക്കെ, ആ നമ്മുടെ ഫുൾ വിസിലായുണ്ട്. കൈ ഒന്ന് കഴുകി തേങ്ങാപ്പാലെടുക്കാം. തേങ്ങാപ്പാൽ
എനിക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ തരൂ.
ചൂടുണ്ടേ.
ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം.
തേങ്ങാപ്പാൽ. ഉം.
ഇത് രണ്ടാം പാലാണേ. അയ്യാ കരയല്ലേ, പാടാണ് അതിൻ്റെ ഇടയിലാണ്. എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
അച്ഛാ നോക്ക്. അച്ഛാ നോക്ക്.